കോഴിക്കോട് തോരായിക്കടവ് പാലത്തിന്റെ തകർച്ച സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാർ നിലപാട് സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കൃത്യവിലോപവുമായി സർക്കാർ സന്ധി ചെയ്യില്ല. ഉപ്പു തിന്നവർ വെള്ളം കുടിക്കും. സാങ്കേതിക കാര്യങ്ങളിൽ വിശദ പരിശോധന നടത്തും. അതിനായി N I T, I I T തുടങ്ങിയവരുടെ സഹായം തേടുമെന്ന് തേടുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി റിയാസ് പറഞ്ഞു.
റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. റിപ്പോർട്ട് കിട്ടിയാൽ അതിൽ ഏഹ്, നിലപാട് സ്വീകരിക്കും. കൃത്യവിലോപത്തിന് ഒരു തരത്തിൽ സന്ധി ചെയ്യുന്ന നിലപാടല്ല എൽ ഡി എഫ് സർക്കാരിൻ്റെത്. തെറ്റായ പ്രവണതകൾ ഇന്ത്യയിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ സർക്കാരിൻ്റെ കർക്കശ നിലപാടാണ്. പിന്നെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, ടെക്നിക്കൽ സൈഡും മറ്റുമൊക്കെ തന്നെ നമ്മളൊന്നും കൂടി അതിൻ്റെ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഏഹ്, ഇപ്പോൾ എൻ ഐ ടി കോഴിക്കോട്, അതുപോലെ I I T Madras, Chennai, ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കാൻ ഒരു മീറ്റിങ്ങും ഇതിൻ്റെ ഭാഗമായി വിളിച്ചു ചേർക്കുന്നുണ്ട്. മാനുവലി ഇതിനകത്ത് പോരായ്മകൾ വന്നതിനോട് ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല. അത് ഒരു മുൻവിധിയോടുകൂടി നിലപാട് സ്വീകരിക്കുന്നില്ല. റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നാൽ ആ റിപ്പോർട്ട് വെച്ച് പരിശോധിച്ച് ഏഹ്, നിലപാട് സ്വീകരിക്കും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും.